ബീഫ് ഉണ്ടാക്കട്ടെ കേട്ടോ, ബീഫ് ഉണ്ടാക്കട്ടെ, അടിപൊളി ബീഫ് ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാൻ മൂന്ന് മണിയാവും കേട്ടോ. അപ്പൊ അതുവരെ ഫുഡ് ഉണ്ടാക്കാനും എന്താ പണി എന്താ പണി, പണികൾ ഓരോ ദിവസം ഓരോരോ പണികൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കണുണ്ട് ഒരു പണിയില്ലേ, ലൈവ് ഇട്ടിങ്ങനെ ഒത്തിരിക്കണം. ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ ലൈവിലോട്ടൊന്ന് കാലെടുത്ത് വെക്കണേ കേട്ടോ. അപ്പൊ പിന്നെയും പണിക്കുക. അപ്പൊ അവിടെ ആ ലൈവിൽ മാത്രമുള്ളൂ കേട്ടോ ഇങ്ങനെ ഇരിക്കണേ. പക്ഷേ മറ്റുള്ളതൊക്കെ ഓട്ടപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നത് സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ അതാ സൺഡേ ആയിട്ട് ഞങ്ങൾ പുറത്ത് ഫിഷ് മാർക്കറ്റിലോട്ടോ എന്നും പോവാറ്. ഇന്ന് ഞങ്ങൾ ബീഫ് വാങ്ങാനാണ് ഇട്ട് പോയിട്ടുള്ളത്. വീട്ടിൻ്റെ അടുത്തുള്ള ബീഫൊക്കെ ചെറിയൊരു മൂരിനെയാണ് അറുക്കാറ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നല്ല നല്ല നമുക്ക് കേരളത്തിൽ കിട്ടുന്ന അതേ ഒരു ഐറ്റംസ് ബീഫിനെയാണ് ഇവിടെ കിട്ടുക. പോത്തായിട്ടുണ്ടാവും, ബീഫായിട്ടും ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ പോത്ത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പോത്ത് വാങ്ങി. പോത്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ പോത്ത്. അങ്ങനെ ദാ ഞങ്ങൾ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കടയില്ല കേട്ടോ, ഒത്തിരി കടകളുണ്ട്. അങ്ങനെ ദാ ഈ ഒരു നല്ല മഴയുണ്ട് കേട്ടോ, ചാറിയ മഴയുണ്ട്. നല്ല ഊട്ടിത്തെ ഒരു വൈബാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ. ഈ മഴക്കാലത്ത് അങ്ങനെയുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾക്ക് മഴയൊന്നും കൊള്ളൂല, ചാറ്റൽ മഴ അങ്ങനെ ഇക്കാന്റെ കണ്ണിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇക്ക അങ്ങനെ പറയുന്നുണ്ട്, ഉം ഒന്ന് ഫോൺ എടുത്ത് വെക്ക, ഫോൺ എടുത്ത് വെക്ക. ഞാൻ ഫോണൊന്നും എടുത്ത് വെക്കില്ല, ഞാനൊരു യൂട്യൂബറാണ് എന്ന് പറഞ്ഞാണ് ഞാൻ അങ്ങോട്ട് ഉം സംസാരിച്ചും കൊണ്ടേ പോയി. പക്ഷെ എന്റെ സംസാരത്തിൽ വിടാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം അതിന്റെ ഒരേ സൗണ്ട് കേട്ടോ കാറ്റിന്റെ. അപ്പൊ അത് കാരണം അങ്ങനെ ഞങ്ങളിതാ ഒരു പലചരക്ക് മാർക്കറ്റാണ് കേട്ടോ ഇത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോത്തിനും ഓരോരോ സ്ഥലമാണ് കേട്ടോ, മാർക്കറ്റുകളാണ് കേട്ടോ. എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട് ഒരു നെല്ലിക്ക ഉപ്പിലിട്ട് കൊണ്ടുപോകാൻ. ആ ഒരു നെല്ലിക്കക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോക്കായിരുന്നു കേട്ടോ ഈ ഒരു പോക്ക്. അങ്ങനെ ദാ നെല്ലിക്ക കണ്ടപ്പോ ദാ പഴയകാല മുട്ടായികൾ എത്രയും ഞാൻ സ്കൂളിൽ പഠിക്കണ ആ കാലം തൊട്ടിട്ടുള്ള അത്രയും മുട്ടായികൾ വെറൈറ്റി ആയിട്ട് ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പഴയകാല ഓർമ്മ എനിക്ക് വന്ന് എൻ്റെ ഈ മുട്ടായികൾ കണ്ടപ്പോ സത്യം പറഞ്ഞ സത്യമായിട്ടും. അങ്ങനെ ഏറെക്കുറെ ഞാൻ വാരി വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച് കുറച്ച്. ഇക്കാന്റെ പോക്കറ്റ് കാലിയാകും, ഇക്ക അങ്ങനെ മിണ്ടാതെ നിൽക്കണുണ്ട് കേട്ടോ. അതൊന്നും നോക്കില്ല, പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് എടുക്കും കേട്ടോ. അങ്ങനെ ദാ എനിക്ക് എൻ്റെ ഫേവറേറ്റിലുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ എടുത്തു. അങ്ങനെ മോൾക്ക് നെല്ലിക്ക ഉപ്പിലിട്ടതും എടുത്തു. ഉപ്പിലിട്ടതെന്നല്ല, അത് ഒരു മധുരം എരിവും പാട് ചേർന്നിട്ടൊരു നെല്ലിക്കയാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ അരി നെല്ലിക്ക. അതൊരു പാക്കറ്റും വാങ്ങി. പിന്നെ അതാ മുട്ടായികളുണ്ടോ, നമ്മൾ ആ രണ്ട് ഞാനൊക്കെ സ്കൂളിൽ പോണ ടൈമിലൊക്കെ ഈ ഒരു മുട്ടായികളൊക്കെ എത്ര ഞാൻ ആ പോണ ടൈമിലുള്ള അത്ര മുട്ടായികളും ഇവിടെ ഉണ്ട് കേട്ടോ. ആ തൊണ്ണൂറിലെ മുട്ടായികൾ ഇരുപത്തഞ്ച് പൈസയാണ് ഒന്നുള്ളത് ഒന്നിനുള്ളത്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ അതിന് ഒത്തിരി കാശാണ് കേട്ടോ. ഒന്നിന് അഞ്ച് രൂപയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാ മുട്ടായി അന്നത്തെ ആ തൊണ്ണൂറിത്തെ ആ ഞാൻ സ്കൂൾ കാലത്തെ എൻ്റെ ആ ഒരു കാലത്ത് അത്രയും മുട്ടായികൾ ഇവിടെ നെസ്റ്റാൾജിയ ആയിട്ട് ഇങ്ങനെ നിരത്തി പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും ഇതൊക്കെ ഞാൻ വാരി വലിച്ചെടുത്ത് അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് ഇതാ ഇക്കാന്റെ ഫ്രൂട്ട്സ് മാർക്കറ്റ് ഇവിടെയാണ് കേട്ടോ. ഇതാണ് ഇക്കാന്റെ ഫ്രൂട്ട്സ് മാർക്കറ്റ്. അങ്ങനെ ഇതാ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ
കേട്ടോ ഭയങ്കര പടക്കം പൊട്ടലെന്ന്. അപ്പൊ എനിക്ക് പടക്കം വേണം പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ.
ഇത് എനിക്കല്ലേ കൊറേ
ഇത് നോക്കട്ടെ, അപ്പൊ ഇത് കണ്ടോ, ഈ സംഭവം കണ്ടോ, ഇതാണ് പടക്കം. ഇതെന്താണ്, നിലത്തിട്ടാ പൊട്ടും കേട്ടോ, അങ്ങനത്തെ ഒരു പടക്കാണ്. എന്നാ
നമുക്ക് പൊട്ടിക്കാം.
പൊട്ടിക്കേ, ഞാനിപ്പോ ഇവിടെ ജോലിയിലല്ലേ. സൺഡേ അതിലുള്ള തിരക്കുകൾ എല്ലാരും കണ്ടില്ലേ, ഇത്രയും തിരക്കാണ് കേട്ടോ. അപ്പൊ ഇനിതാ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, നല്ല ബീഫാണ്.
ഒരു ഒച്ച കേട്ടില്ല, അത് പൈക്കത്തിന്റെ ഒച്ച.
അപ്പൊ എന്റെ സ്റ്റൈലിൽ ബീഫ് എങ്ങനെ വെക്കാന്ന് പിന്നെ ഒന്നും കൂടി ചെറുതാക്കിയിട്ട് കട്ടാക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി പണികൾ തുടങ്ങാം കേട്ടോ. അപ്പൊ ഇന്ന് സൺഡേ ആണ്, നാസ്റ്റ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. ഇതാ പൊട്ടിക്കല്ലടാ, പൊട്ടിക്കാണ് കേട്ടോ. പൊട്ടിക്കണ സംഭവം ഈ പൊട്ടിക്കണ ദീപാവലി എടുത്ത് അങ്ങനെ തന്നെയാണ്.
ഇത് ബോസ് ഉണ്ട്.
വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫുള്ള് പടക്കം പൊട്ടുകയാണ്. അത് കേട്ടിട്ട് അവനക്ക് പടക്കം വേണം കേട്ടോ. അങ്ങനെ പടക്കം വാങ്ങിയിട്ട് അവിടെ പൊട്ടിക്കണ പോത്തിന്റെ കാല് അവിടെ പോയി കഴിഞ്ഞാൽ ഈ പോത്തിന്റെ കാല് കിട്ടിക്കഴിഞ്ഞാൽ ഈ പോത്തിന്റെ കാലിന്റെ ഉള്ളില് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ ഉള്ളില്
കൊറേ വേണം, വിനോനും വേണം, വിനോന് വേണം, വിനോന് വേണം, കൊറേ വേണം.
കഴുകിട്ട് വരാം കേട്ടോ.
ഗോമോക്ക് വേണം.
ബീഫ് വെക്കട്ടെ കേട്ടോ. സമയം രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ കുക്കറിൽ ഇത് വെച്ചിട്ടുണ്ട്, കറി പരിപ്പ് കറിയാണ്. അപ്പൊ ഞമ്മക്ക് ഇനി അടിച്ചു വരാനുണ്ട്, അതും കൂടി ചെയ്യട്ടെ.
അങ്ങനെ ദാ ബീഫ് സെറ്റായി വന്നിട്ടുണ്ട്. പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പണികൾ, പകുതി പണികൾ കഴിഞ്ഞു കേട്ടോ. ഇനി ബാക്കി ഒരു മുക്കാ ഭാഗം പണി ജോലികൾ വീണ്ടും കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ആ അപ്പം ഞങ്ങളോടൊരു കാര്യം പറയാം, പണികൾ പണികളില്ലേ, വേറെ പണികളൊന്നുമില്ലേ. വീട്ടിൽ നേരം വെളുത്താണ് രാത്രിയാവോളം പണികൾ മൊത്തത്തിലുണ്ടാവും. പണികളൊക്കെ അതിൻ്റേതായിട്ടുള്ള വഴിക്കൊക്കെ പോവും. നമ്മൾ നമ്മളെ വഴിക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ലൈവ് ഇട്ടാൽ പണിയില്ലായിട്ടല്ല കേട്ടോ ലൈവ് ഇടണേ, നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ലൈവ് ഇടാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ഫുഡ് കഴിച്ചു, ഞാനും മോളും ഫുഡ് കഴിച്ചു. ഇക്ക അങ്ങനെ അവിടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്കിപ്പോൾ കഴിക്കാൻ വേണ്ട കഴിക്കാൻ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. മോന് ഫസ്റ്റേ കഴിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് മോൻ അവിടെ ഉണ്ട് കേട്ടാ.
പാത്രം കണ്ടോ കിടക്കണേ? ഇത്രയും പാത്രങ്ങൾ ഇനി മോ കഴുകാനാണ് കേട്ടോ.
ഈ ടവലും കഴുകാനാട്ടോ.
അങ്ങനെ ദാ ഇക്കാ ഈ നെസ്റ്റാൾജിയ മുട്ടായി വാങ്ങാൻ കാരണം മോളാണ് കേട്ടോ. മോൾക്ക് നെല്ലിക്ക വേണം ഉപ്പിലിട്ടതെന്നും പറഞ്ഞങ്ങാണ്ട് ആ ഉപ്പിലിട്ട നെല്ലിക്ക ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മധുരം എരിവും പുളിയും പാടെ ചേർന്നിട്ടുള്ളതാണ്. അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് നെസ്റ്റാൾജിയ മോൾക്ക് കൊടുത്തു വിടാനായിട്ട്. അതും പാക്ക് ചെയ്ത് അങ്ങനെ മോള് പോവാണ് കേട്ടോ. മോള് പോകാനായിട്ട് ഞങ്ങൾ കൊണ്ടുവിടുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫാമിലി മെമ്പേഴ്സിനോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും മുന്നോട്ടുള്ള യാത്ര നിങ്ങളെല്ലാവരും കൂടെ വേണം. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അത് സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ മറന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Thank you.